MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
തിരു എന്ന വിശേഷണം മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ആദരസൂചകമായി ചേർക്കുന്ന ഒരു ഉപസർഗമായാണ് തിരു പലപ്പോഴും പ്രയോഗിക്കപ്പെടുന്നത്. സ്ഥലനാമങ്ങളുടെ വിശേഷണമായി തിരു ശ്രീ എന്ന അർത്ഥത്തിലാണ് ചേർക്കപ്പെടുന്നത്. ശ്രീ അനന്തപുരമാണത്രേ തിരുവനന്തപുരമായത്. തമിഴിലും ശ്രീയുടെ സ്ഥാനത്ത് തിരു ചേർക്കുന്ന സമ്പ്രദായം സാധാരണമാണ്. എന്നാൽ കന്നഡയിൽ ശ്രീ എന്നതിൻ്റെ നേരിട്ടുള്ള ഉപയോഗമാണ് കാണുന്നത്. ആദരസൂചകമായി തിരു എന്ന വിശേഷണം ജന്മിവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടും ആത്മീയതയുമായി ബന്ധപ്പെട്ടും മലയാളത്തിൽ ധാരാളമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. തിരുമേനി, തിരുവുള്ളക്കേട്, തൃക്കൈവിളയാട്ടം, തിരുമൊഴി, തൃപ്പാദം അല്ലെങ്കിൽ തിരുപ്പാദം, തിരുമുറ്റം, തിരുവടി, തിരുവുടൽ, തിരുവചനം, തിരുനാൾ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. തിരുവത്താഴം ഒരേ സമയം ഹൈന്ദവവും ക്രൈസ്തവവുമായ വിശുദ്ധ കർമ്മമാണ്. തിരുവാതിര, തിരുവാഭരണം, തിരുവിളക്ക്, തിരുവോണം, തിരുമധുരം തുടങ്ങി കേരളത്തിന്റെ സാംസ്കാരിക നിഘണ്ടുവിലും തിരു എന്ന വിശേഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള ക്ഷേത്ര നഗരങ്ങൾക്ക് പൊതുവെ തിരു എന്ന വിശേഷണം സാധാരണമാണ്. തിരു ചേർന്ന സ്ഥലനാമങ്ങൾ ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ പ്രത്യേകിച്ച് തമിഴിലും മലയാളത്തിലും ധാരാളമായി കാണാം. തിരുത്താണി, തിരുനെൽവേലി, തിരുമായം, തിരുനല്ലാർ, തിരുത്താങ്കൽ, തിരുവിലങ്ങാട്, തിരുവല്ലം, തിരുവാരൂർ, തിരുവനന്തപുരം, തിരുവല്ല, തിരുവട്ടൂർ, തൃശിവപേരൂർ, തൃപ്പൂണിത്തുറ, തിരുവിതാംകൂർ, തിരുവാങ്കുളം, തിരൂർ, തിരൂരങ്ങാടി, തൃപ്പരപ്പ്, തിരുവാഴിയോട്, തിരുവൈരാണിക്കുളം തുടങ്ങിയവ ഉദാഹരണമാണ്. തിരുക്കൊച്ചി എന്ന പ്രയോഗത്തിൽ തിരു തിരുവിതാംകൂറിന്റെ ചുരുക്കരൂപമാണ്. തിരു ആദരസൂചകമായി മാത്രമല്ല പരിഹാസത്തിനും ഉപയോഗിക്കുന്ന അപൂർവ സാഹചര്യമുണ്ട്. തിരുവാളി എന്നാൽ ഇരപ്പാളി എന്നാണ് അർത്ഥമാക്കുന്നത്. തിരുമാലി എന്നാൽ വഞ്ചകൻ എന്നാണ് വക്താവ് ഉദ്ദേശിക്കുന്നത്. തിരിമാലി എന്ന് ഭാഷണഭേദവും അതിനുണ്ട്. സംബോധനാപരമായ തിരു എന്ന പ്രയോഗം പിന്നീട് ജാതിപരമായി മാറിയതിനുദാഹരണമാണ് തിരുമുൽപ്പാട്. ജന്മിത്വത്തിന്റെ സാമൂഹിക തിന്മകൾ ഒഴിവാക്കപ്പെട്ട കൂട്ടത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ട പ്രയോഗങ്ങളാണ് തിരുമുത്തുവിളക്കലും തൃക്കൈ വിളയാടലും. രാജാവിന്റെ അല്ലെങ്കിൽ പ്രഭുവിന്റെ പല്ലുതേപ്പും ഒപ്പിടലുമൊക്കെയാണ് യഥാക്രമം അവിടെ വിവക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ തിരുമേനി എന്ന ആചാരഭാഷ ഇന്നും വിനിമയത്തിലുണ്ട്. ഹൈന്ദവ പാരമ്പര്യത്തിൽ ദേവവിഗ്രഹത്തെയാണ് ആദ്യകാലത്ത് തിരുമേനി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും പിന്നീട് ദേവവിഗ്രഹത്തിന് പൂജ ചെയ്യുന്ന പൂജാരിയെയും അങ്ങനെ വിളിച്ചു തുടങ്ങി. ക്രൈസ്തവ സമുദായത്തിൽ ബിഷപ്പുമാരെ തിരുമേനി എന്ന് ഇക്കാലത്തും സംബോധന ചെയ്യാറുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.